Welcome back to my channel. ഇന്നത്തെ വീഡിയോ കിഴക്കിന്റെ വെന്നീസ് എന്നറിയപ്പെടുന്ന ആലപ്പുഴയിലൂടെ നടത്തിയ യാത്രയിൽ പകർത്തിയ ചില കാഴ്ചകളാണ്. വിശാലമായ അറബിക്കടലിനെയും അതിലേക്ക് ഒഴുകുന്ന നദീ ശൃംഖലയ്ക്കും ഇടയിൽ സ്ഥിതി ചെയ്യുന്ന നാഴികക്കല്ലാണ് ആലപ്പുഴ. 20-ാം നൂറ്റാണ്ടിന്റെ ആദ്യ ശതാബ്ദത്തിൽ ഇന്ത്യൻ മഹാസമുദ്രത്തിന്റെ വൈസ്രോയി ആയിരുന്ന കൾസർ പ്രഭു ആലപ്പുഴ സന്ദർശിച്ച വേളയിൽ ആലപ്പുഴയുടെ സൗന്ദര്യത്തിൽ മതിമറന്ന് ആഹ്ലാദത്തോടെയും ആശ്ചര്യത്തോടെയും വിളിച്ചു പറഞ്ഞു, ഇവിടെ പ്രകൃതിയുടെ തന്നെ അനുഗ്രഹം വാരിക്കോരിച്ചൊരിഞ്ഞിരിക്കുന്നു. ആലപ്പുഴ കിഴക്കിന്റെ വെന്നീസ് എന്ന് അന്നു മുതൽ ലോക ഭൂപടത്തിൽ അറിയപ്പെടാൻ തുടങ്ങി. തുറമുഖം, കടൽപ്പാലം, തലങ്ങും വിലങ്ങുമുള്ള തോടുകൾ, അവയ്ക്ക് കുറുകെയുള്ള പാലങ്ങൾ, റോഡുകൾ, നീണ്ടും ഇടതൂർന്നതുമായ കടൽ തീരങ്ങൾ, പച്ചപ്പ് നിറഞ്ഞ ഭൂപ്രകൃതി ഇവയെല്ലാം കഴ്സൺ പ്രഭുവിനെ ആലപ്പുഴയെ കിഴക്കിന്റെ വെന്നീസുമായി ഉപമിക്കാൻ പ്രചോദനം നൽകിയത്. ആലപ്പുഴയ്ക്ക് ഒരു ശ്രേഷ്ഠമായ പൂർവകാല ചരിത്രമുണ്ട്. 18-ാം നൂറ്റാണ്ടിന്റെ രണ്ടാം പകുതിയിൽ ദിവാൻ രാജകേശവദാസാണ് ഇന്നത്തെ ആലപ്പുഴ പട്ടണം നിർമ്മിച്ചതെങ്കിലും സംഘകാല ചരിത്രകൃതികളിൽ തന്നെ ആലപ്പുഴയെക്കുറിച്ച് പരാമർശിച്ചിട്ടുണ്ട്. നോക്കെത്താ ദൂരത്ത് പച്ച പരവതാനി വിരിച്ചതുപോലുള്ള വയലുകളാൽ സമൃദ്ധമായ കേരളത്തിന്റെ നെല്ലറയായ കുട്ടനാടും കുഞ്ഞരുവികളും തോടുകളും അവയ്ക്കിടയിലുള്ള തെങ്ങിൻ തോപ്പുകളും സംഘകാലത്തിന്റെ ആദ്യപാദം മുതൽക്ക് തന്നെ പ്രസിദ്ധമായിരുന്നു. പ്രാചീന കാലം മുതൽക്കേ തന്നെ ഗ്രീസും റോമുമായും ആലപ്പുഴയ്ക്ക് കച്ചവട ബന്ധമുണ്ടായിരുന്നതായി ചരിത്രത്താളുകൾ പറയുന്നു. കിഴക്ക് കോട്ടയം ജില്ലയിൽ നിന്നും തെക്ക് കൊല്ലം ജില്ലയിൽ നിന്നുമുള്ള സ്ഥലങ്ങൾ ഉൾപ്പെടുത്തിക്കൊണ്ട് 1957 ഓഗസ്റ്റ് 17-ാം തീയതിയാണ് ആലപ്പുഴ ജില്ല രൂപീകരിക്കപ്പെട്ടത്. ആംഗലേയ ഭാഷയിൽ ആലപ്പി എന്ന പേരിലാണ് ഈ ദേശം അറിയപ്പെടുന്നത്.
ആലപ്പുഴയുടെ ഭൂമിശാസ്ത്രപരമായ സ്ഥാനവും ഭൗതിക പ്രത്യേകതകളാൽ ആലപ്പുഴ എന്ന നാമം ഈ പ്രദേശത്തിന് നേടിക്കൊടുത്തതെന്ന് പറയപ്പെടുന്നു. കടലിൻ്റെയും അതിലേക്ക് ഒഴുകി പതിക്കുന്ന പരസ്പര ബന്ധിതമായ നദികളുടെയും ഇടയിലുള്ള ഭൂമി എന്നതാണ് ആലപ്പുഴ എന്ന നാമത്തിൻ്റെ അർത്ഥം. എറണാകുളം, കോട്ടയം, പത്തനംതിട്ട, കൊല്ലം എന്നീ ജില്ലകളാണ് ആലപ്പുഴയുടെ അതിർത്തി ജില്ലകൾ. ആലപ്പുഴ ജില്ലയിൽ 6 താലൂക്കുകളാണുള്ളത്. ചേർത്തല, അമ്പലപ്പുഴ, കുട്ടനാട്, കാർത്തികപ്പള്ളി, ചെങ്ങന്നൂർ, മാവേലിക്കര എന്നിവയാണ് ആ താലൂക്കുകൾ. പ്രാചീന ശിലായുഗത്തിലെ ആലപ്പുഴ ജില്ലയുടെ ചരിത്രം സുവ്യക്തമാണ്. തീരദേശ താലൂക്കുകളായ ചേർത്തല, അമ്പലപ്പുഴ, കാർത്തികപ്പള്ളി പ്രദേശങ്ങൾ ഒരു കാലത്ത് ജലത്താൽ മൂടപ്പെട്ട് കിടന്ന പ്രദേശങ്ങളാണെന്ന് ഊഹിക്കുന്നു. പിന്നീട് മറ്റ് പ്രദേശങ്ങളെ അപേക്ഷിച്ച് മണലുകൾ കുന്നുകൂടി ഉണ്ടായ പ്രദേശമാണെന്ന് കരുതപ്പെടുന്നു. എന്നാൽ കുട്ടനാട് സംഘകാലത്തിന് തുടക്കം മുതലേ പ്രസിദ്ധി കേട്ട പ്രദേശമാണ്. പഴയകാല ചേര രാജാക്കന്മാർ കുട്ടനാട്ടിൽ താമസിച്ചിരുന്നുവെന്നും അവരെ കുട്ടുവർ എന്ന് വിളിക്കപ്പെട്ടിരുന്നുവെന്നും ഈ നാമത്തിൽ നിന്നാണ് കുട്ടനാട് എന്ന പേര് ഉരുത്തിരിഞ്ഞതെന്നും പറയപ്പെടുന്നു. ക്ഷേത്രങ്ങളിലും പള്ളികളിലും കാണുന്ന ശിലാലിഖിതങ്ങൾ, ചരിത്ര സ്മാരകങ്ങൾ, പാറയിലുള്ള കൊത്തുപണികൾ, ചില പുരാവസ്തു അവശിഷ്ടങ്ങൾ എന്നിവയും ഉണ്ണിനീലി സന്ദേശം പോലുള്ള സാഹിത്യകൃതികളും ജില്ലയുടെ പുരാതന കാലഘട്ടത്തിൻ്റെ ഉൾക്കാഴ്ചയാണ്. AD ഒന്നാം നൂറ്റാണ്ട് മുതൽ തന്നെ ക്രിസ്തുമതം ജില്ലയിൽ കാലുറപ്പിച്ചു കഴിഞ്ഞിരുന്നു. ക്രിസ്തുവിൻ്റെ 12 ശിഷ്യന്മാരിൽ ഒരാളായ വിശുദ്ധ സെൻറ് തോമസ് സ്ഥാപിച്ച 7 പള്ളികളിൽ ഒന്ന് ആലപ്പുഴ ജില്ലയിലാണ് സ്ഥിതി ചെയ്യുന്നത്. 12-ാം നൂറ്റാണ്ടിലാണ് ജില്ലയിൽ മതപരവും സാംസ്കാരികപരവുമായ വളർച്ച പ്രാപിച്ചത്. 12-ാം നൂറ്റാണ്ടിലാണ് ജില്ലയിൽ പോർച്ചുഗീസുകാർ എത്തുന്നത്. പോർച്ചുഗീസുകാർ ജില്ലയിലെത്തിയതോടെ ക്രിസ്തുമതം ജില്ലയിൽ ജനപ്രീതി ആർജിക്കുകയും അർത്തുങ്കൽ പള്ളി സ്ഥാപിതമാകുകയും ചെയ്തത്.
17-ാം നൂറ്റാണ്ടിൽ പോർച്ചുഗീസുകാരുടെ ശക്തി ക്ഷയിക്കുകയും തുടർന്ന് ഡച്ചുകാർ സ്ഥാനം ശക്തിപ്പെടുത്തുകയും ചെയ്തത്. സുഗന്ധവ്യഞ്ജനങ്ങളായ ഇഞ്ചി, കുരുമുളക് മുതലായവ സൂക്ഷിക്കാനായി ജില്ലയുടെ വിവിധ ഭാഗങ്ങളിൽ ഫാക്ടറികളും ഗോഡൗണുകളും ഡച്ചുകാർ സ്ഥാപിച്ചു. വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കരുത്. മറ്റൊരു വീഡിയോയുമായി കാണുന്നവരേക്കും ബൈ the by.